ഹലോ, ഹായ് ഡിയേഴ്സ്, ഇന്നെന്റെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് നമുക്കൊരു birthday cake ഉണ്ടാക്കുന്നതാണ്. എന്റെ മക്കളുടെ birthday പതിമൂന്നാം തീയതി ഞായറാഴ്ചയാണ് ആഘോഷിക്കുന്നത്. ഒരാൾ ജൂലൈ പത്താം തീയതിയും ഒരാൾ ജൂലൈ പതിമൂന്നാം തീയതിയാണ്. വർഷങ്ങളുടെ വ്യത്യാസം ഉണ്ടെങ്കിലും ദിവസങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും കൂടെ ഒരു ദിവസം ജൂലൈ പതിമൂന്നാം തീയതി മോളെ birthday അന്ന് ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവർക്കും ഫ്രീ അല്ലേ, അതുകൊണ്ട് അന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കേക്കിന്റെ പരിപാടികളൊക്കെ ഞാൻ തുടങ്ങി. എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര, അളവൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് ഇതിന്റെ അളവൊന്നും വലിയ കറക്റ്റായിട്ട് പറയാനൊന്നും അറിയില്ല. അപ്പോൾ എന്റെ ഒരു മനസ്സിന്റെ ഇത് വെച്ചിട്ട് ഞാൻ വീഡിയോ യൂട്യൂബിൽ നോക്കി തന്നെയാണ് ഞാനും കേക്ക് ഉണ്ടാക്കുന്നത്. അങ്ങനെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആദ്യമായിട്ട് പഞ്ചസാര പൊടിക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള മൈദ എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി, കുറച്ച് ബേക്കിംഗ് സോഡ. അങ്ങനെ ഇതിന്റെ ഒന്നും അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ പറയുന്ന അളവൊന്നും ചിലപ്പോൾ കറക്റ്റൊന്നും ആയിരിക്കത്തില്ല. പിന്നെ വലിയ ലുക്കുള്ള കേക്കും അല്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കഴിച്ചവർ നല്ലതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് പിന്നെ നമ്മളെ ആവശ്യത്തിന് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ നല്ലതെന്ന് തോന്നിയത്. അങ്ങനെ ഇതെല്ലാം ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് മുട്ട ബീറ്റ് ചെയ്യാൻ വേണ്ടി അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ബീറ്ററൊക്കെ അങ്ങനെ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് കണ്ടീഷനാണോ ഇല്ലെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ചേട്ടൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് സംഭവം ഓക്കെയാണ്, ഓൺ ആവുന്നുണ്ട്. അങ്ങനെ ഞാൻ മുട്ടയും വാനില എസൻസും നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് പകുതി ബീറ്റായിട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മളതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ പൊടിച്ച പഞ്ചസാരത്തിൽ കൂടുതലായത് തോന്നിയോണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അധികം മധുരം ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇതെല്ലാം കൂടിയിട്ട് വീണ്ടും ബീറ്റ് ചെയ്യാണ്. അതിനുശേഷം ഇത് നന്നായിട്ട് ബീറ്റായി പൊങ്ങി വന്ന ശേഷം നമുക്ക് അരിച്ച് വെച്ചേക്കുന്ന സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അതൊന്ന് കട്ടിയായെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ശകലം പാലും കൂടെ ഒഴിച്ചത്. പാലൊഴിച്ച് നല്ല സോഫ്റ്റ് ആവും കുറച്ചുകൂടെ. പിന്നെ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെട്ടി അതിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത കൂട്ടൊഴിച്ച് കൊടുത്തിട്ട് ബേക്ക് ചെയ്യാൻ വെക്കും. ഞാൻ ബേക്ക് ചെയ്യുന്നത് പാത്രത്തിലാണ്. ഞാൻ ഇഡലി പാത്രത്തിനകത്താണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ ഇത് നന്നായിട്ട് ഈ പാത്രത്തിൽ ഒഴിച്ച ശേഷം നന്നായിട്ട് തട്ടണം. തട്ടുമ്പോഴത്തേക്ക് അതിനകത്തുള്ള എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അത് അത് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്റ്റിക്ക് വെച്ചിട്ടോ എങ്ങാനും ഒന്ന് എസ് ഷേപ്പിലോ ഒക്കെ വരച്ചു കൊടുത്താൽ ആ എയർ ബബിൾസ് എല്ലാം പോകും. അപ്പം ഞാൻ ഈ പാത്രത്തിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. അങ്ങനെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ശകലം കൂടെ വേവാനുള്ളതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിന്റെ പകുതി വിശേഷങ്ങൾ. ബാക്കി പകുതി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.